Onam pathippu ഉള്ളടക്കം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം. ഓണം വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ 10 ദിവസം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഓണാഘോഷം. മഹാബലിയുടെ വരവ് കാത്തിരിക്കുകയാണ് ഓരോ ഓണക്കാലവും. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ് മലയാളികൾക്ക് ഓണം. പുതിയ വസ്ത്രങ്ങൾ മേടിച്ചും ഓണസദ്യ ഉണ്ടാക്കിയും പൂക്കളമിട്ടാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ഐതിഹ്യം. കള്ളവും ചതിയുമില്ലാതിരുന്ന മഹാബലിയുടെ ഭരണകാലമായിരുന്നു പണ്ടത്തേത്. ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു ഭരണമാണ് മഹാബലി കാഴ്ചവെച്ചത്. അസുരരാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു വാമനവേഷം പൂണ്ട് ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. മഹാബലി അസുരഗുരു ശുക്രാചാര്യരുടെ വിലക്ക് വകവയ്ക്കാതെ വാമനന് 3 അടി മണ്ണ് നൽകുവാൻ അനുവാദവും നൽകി. വാമനൻ ആകാശം മുട്ടെ വളർന്നു. രണ്ട് കാൽപാദം കൊണ്ട് തന്നെ ഭൂമിയും സ്വർഗവും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. അങ്ങനെ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയപ്പെടുന്നു. തിരുവോണനാളിൽ മഹാബലിക്ക് തന്റെ പ്രജകളെ കാണുവാൻ വാമനൻ അനുവാദം നൽകുകയും ചെയ്തു. തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണുവാൻ വരുമെന്നാണ് ഐതിഹ്യം. പൂക്കളം. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസം വരെ ഓണാഘോഷം നീണ്ടു നിൽക്കുന്നു. പണ്ടൊക്കെ തുമ്പയും മുക്കുറ്റിയും മന്ദാരം, ശംഖുപുഷ്പം തുടങ്ങിയ നാടൻ പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ജമന്തിയും ചെണ്ടുമല്ലിയുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഒരിനം പൂ കൊണ്ടാണ് പൂക്കളം ഒരുക്കുന്നത്. രണ്ടാമത്തെ ദിവസം രണ്ടിനം പൂക്കൾ, മൂന്നാമത്തെ ദിവസം മൂന്നിനം പൂക്കൾ. അങ്ങനെ പൂക്കളത്തിന്റെ വലിപ്പം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ഉത്രാടം നാളിൽ നമ്മൾ ഏറ്റവും വലിയ പൂക്കളമൊരുക്കുന്നു. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളമൊരുക്കുന്നത്. ഇനി പൂക്കളത്തിന്റെ കുറച്ച് പടം വരച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും.
ഓണസദ്യ. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ ചൊല്ല്. സ്വത്തും മറ്റും വിലപിടിപ്പുള്ള വസ്തുക്കൾ വിറ്റാണെങ്കിലും ഓണസദ്യ ഒരുക്കണം എന്നാണ് പഴമൊഴി. പപ്പടം, സാമ്പാർ, കാളൻ, രസം, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി, കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ പായസവും തുടങ്ങിയവയാണ് ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ. ഓണസദ്യ ഒരുക്കിക്കഴിഞ്ഞാൽ ആദ്യം കന്നിമൂലയിൽ നിലവിളക്ക് കൊളുത്തി മഹാബലിക്കും ഗണപതിക്കും വിളമ്പി നൽകും. പൈനാപ്പിൾ കൊണ്ടോ മാമ്പഴം കൊണ്ടോ നല്ല മധുരമുള്ള പച്ചടിയും ഒരുക്കും. പായസം ഇഷ്ടാനുസരിച്ച് ഒന്നോ രണ്ടോ ആവാം. സദ്യ ഉണ്ണാൻ മാത്രം പഠിച്ചാൽ പോരാ, അത് വിളമ്പാനും പഠിക്കണം. സദ്യ വിളമ്പുന്ന രീതിക്കുമുണ്ട് ഓരോ പ്രത്യേകതകൾ. തൂശനിലയിൽ സദ്യ വിളമ്പുന്നത്. ഇലയിടുമ്പോൾ അഗ്രഭാഗം ഇടതുവശത്തും മുറിച്ച ഭാഗം വലതുവശത്തും വരണം. കറികളുടെ എണ്ണത്തിലും വിളമ്പുന്ന രീതിയിലും ഓരോ പ്രാദേശികമായ രീതികളുമുണ്ട്. ഇലയിൽ അല്പം ഉപ്പും ശർക്കരയും വിളമ്പുന്ന പതിവ് ചിലയിടത്തുമുണ്ട്. ഓണപ്പദങ്ങൾ. ഉത്രാടപ്പാച്ചിൽ, സദ്യയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള തിരക്ക്. ഉത്രാടക്കാഴ്ച, ഗുരുവായൂർ അമ്പലത്തിൽ ഓണത്തലേന്ന് ഒരുക്കുന്ന കാഴ്ചക്കുലകൾക്ക് പറയുന്നത്. ഉപ്പേരി ഓണ വിഭവങ്ങളിൽ ഒന്ന്. ഉത്രാടച്ചന്ത, ഓണത്തിന് മുമ്പ് ഒരുക്കുന്ന ചന്ത. അമ്മായി ഓണം, രണ്ടാം ഓണം എന്നറിയപ്പെടുന്ന മരുമക്കത്തായമുള്ള തറവാടുകളിൽ ഇതിന് പ്രാധാന്യമുണ്ട്. അഞ്ചാം ഓണം, ഉത്രട്ടാതി നാൾ ഓണത്തിന്റെ അഞ്ചാം ദിവസം. അത്തച്ചമയം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ രാജാക്കന്മാർ ചിങ്ങമാസത്തിലെ നാളിനോടനുബന്ധിച്ച് നടത്തുന്ന ആഘോഷം. മൂലക്കളം, ഓണത്തിന് മൂലം നാളിലിടുന്ന പൂക്കളം മൂലാകൃതി ഉള്ളതായിരിക്കണം. 28-ാം ഓണം, കന്നിമാസത്തിലെ തിരുവോണം നാൾ. ഓണപ്പാട്ട്, ഓണക്കാലത്ത് പാടുന്ന പാട്ടുകൾ. ഉത്രാടം വള്ളംകളി, ആറന്മുളയിലെ വള്ളംകളി. ഓണപ്പാട്ടുകൾ. ഓണപ്പാട്ടുകൾ ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന പാട്ടുകളാണ്. ഒന്ന് മാവേലി നാട് വാണിടുംകാലം, രണ്ടാമത്തെ തുമ്പപ്പൂവേ, മൂന്നാമത്തെ പാട്ട് പൂവേ പുലി പൂങ്കാവിലമ്മേ, നാലാമത്തെ പാട്ട് തുമ്പത്തോണി. പാട്ടുകളുടെ വരികൾ മുഴുവനായോ അല്ലെങ്കിൽ നാല് വരിയോ എഴുതിയാൽ മതിയാകും.
ഓണക്കളികൾ: ആട്ടക്കളം കുത്തൽ, പുലിക്കളി, വള്ളംകളി, കുമ്മാട്ടിക്കളി, ഓണത്തല്ല്, കൈകൊട്ടിക്കളി, നായയും പുലിയും വയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുകുത്ത്, ബാരക്കളി, കിളിത്തട്ടുകളി, കമ്പിത്തായം, തലപ്പന്തുകളി. ഓണച്ചൊല്ലുകൾ. ഓണാഘോഷങ്ങളിലെ പരമ്പരാഗതമായ പലതും നമുക്ക് ഇന്ന് നഷ്ടമായി. അങ്ങനെ നഷ്ടപ്പെട്ടവയിൽ ഒന്നാണ് ഓണച്ചൊല്ലുകൾ. ഒന്നാമത്തേത് കാണം വിറ്റും ഓണമുണ്ണണം. ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണം കേറാമൂല. ഓണം വരാനൊരു മൂലം വേണം. ഓണത്തിന് ഉറുമ്പും കരുതും. ഓണത്തെക്കാൾ വലിയ വാവില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. അത്തം പത്തോണം. ഓണേട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഉത്രാടം ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? തിരുവോണം തിരുതകൃതി. ഓണത്തപ്പ കുടവയറ എന്നു തീരും തിരുവോണം. അനുഷ്ഠാന കലകൾ. അനുഷ്ഠാന കലകളിൽ ഏറ്റവും പ്രധാനികളാണ് ഓണത്തെയ്യം, വേലൻതുള്ളൽ, ഓണേശ്വരൻ, ഓണവില്ല്. ഈ കലാരൂപങ്ങൾ നമ്മുടെ സംസ്കൃതിയുമായി അലിഞ്ഞു ചേർന്നിട്ടുള്ളവയാണ്. നഗരങ്ങളിലേക്കാൾ നാട്ടിൻപുറങ്ങളിലാണ് ഇവയ്ക്ക് കൂടുതൽ പ്രചാരം. ഉത്തര മലബാറിലാണ് ഓണത്തിൻ്റെ അനുഷ്ഠാന കലകൾ പലതും നടക്കാറുള്ളത്. ഓണത്തിൻ്റെ ക്വിസ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതും കൂടെ നോക്കി എഴുതേണ്ടതാണ്. Thank you.